ഗുഡ് മോർണിംഗ് അമ്മച്ചി.
ആ മോൾ എഴുന്നേറ്റോ? ആ ലൈറ്റ് അങ്ങോട്ട്.
ഞാൻ ലൈറ്റ് ഇട്ടു അമ്മച്ചി. ഞാൻ സ്വപ്നത്തിൽ കണ്ട ആളാ. ഇതാരമ്മച്ചി?
മോളിന് സ്വപ്നം കണ്ടോ?
ആ,
എന്ത് സ്വപ്ന കണ്ടത്?
ഈ ഫോട്ടോയിലിരിക്കുന്ന അച്ഛന്റെയാ.
മക്കളെ, ഇത് അച്ഛനല്ല, ഇത് മാക്കിൽ മെത്രാനച്ഛനാണ്. നമ്മൾ ക്നാനായക്കാരല്ലേ? നമ്മളുടെ രൂപതയുടെ പേരെന്നാ?
കോട്ടയം രൂപത.
ആ, കോട്ടയം രൂപത. ഈ രൂപത നമുക്ക് സ്വന്തമായി കിട്ടാൻ കാരണക്കാരായ മെത്രാനച്ഛനാണ് ഇത്.
ആണോ അമ്മച്ചി? എനിക്കിന്ന് ഈ മാക്കിപ്പിതാവിനെ പറ്റി പറഞ്ഞു തരുവോ?
ചിന്നുവേ, നീ അവിടെ എന്നാ എടുക്കുവാടി? പല്ല് തേച്ചോടി. പള്ളി പോണ്ട, വേഗം ഒരുങ്ങോ.
പ്ലീസ് അമ്മ, ഞാൻ അഞ്ച് മിനിറ്റ് ഞാൻ ഇതൊന്ന് കേക്കട്ടെ. അമ്മച്ചി പറയ്.
ശരി ശരി, മക്കൾ ഇവിടെ ഇരിക്കും. പണ്ട് നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ക്നാനായക്കാർ പല സ്ഥലങ്ങളിലുമായി ചിതറിക്കിടക്കുകയായിരുന്നു.
എന്നിട്ടോ അമ്മച്ചി?
മാക്കിപ്പിതാവ് നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് കോട്ടയം രൂപത. നമ്മുടെ ആൾക്കാരുടെ സങ്കടങ്ങളും വേദനകളും മനസ്സിലാക്കി മാക്കിൽ പിതാവ് റോമിൽ പോയി മാർപ്പാപ്പയിൽ നിന്നും അനുവാദം വാങ്ങിച്ചാണ് ഇനി കോട്ടയം രൂപത ഉണ്ടായത്.
ആണോ അമ്മച്ചി?
ഇത് മാത്രമല്ല മാക്കിൽ പിതാവ് നമുക്ക് തന്നത്. മക്കൾ ഇത് കണ്ടോ? ഇതാണ് ക്രിസ്തീയ വേദോപദേശ സംക്ഷേപം. ഇതിങ്ങനെ ചിട്ടപ്പെടുത്തി പുസ്തക രൂപത്തിലാക്കിയത് മാക്കിൽ പിതാവാണ്. ഇന്ന് നമ്മൾ മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാ കുടുംബങ്ങളും ഈ പുസ്തകത്തിലെ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്.
നമ്മുടെ പിതാവ് എഴുതിയ പ്രാർത്ഥനകളാണ് എല്ലാവരും ചൊല്ലുന്നത്. അമ്മച്ചി, ഇത് എന്തേലും പ്രാർത്ഥനകളാ?
ഈ പുസ്തകത്തിൽ എഴുതിയ പ്രാർത്ഥനകളെല്ലാം മോളെ നന്നായിട്ട് പഠിക്കണം.
ആ അമ്മച്ചി. ഇനി എന്തൊക്കെയാ അമ്മച്ചി മാക്കി പിതാവ് ചെയ്തത്?
പിന്നെ മാക്കി പിതാവിന്റെ വലിയ സ്വപ്നമായിരുന്നു നമ്മുടെ സമുദായത്തിൽ ഒരു കന്യാസ്ത്രീ മഠം വേണമെന്ന്. അങ്ങനെ സ്ഥാപിച്ചതാണ് നമ്മളുടെ പള്ളിയിലെ അമ്മമാരുടെ വിസിറ്റേഷൻ മഠം.
ആ അമ്മച്ചി.
ഉം.
ചിന്നു വാ, നേരം പോയി, പള്ളിയിൽ പോവണ്ടേ? ഇന്ന് നീ പോയില്ലെങ്കിൽ നിന്റെ സമ്മാനം പോകൂട്ടോ.
അമ്മച്ചി, ഞാൻ പള്ളി പോയിട്ട് വരാവേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും വന്നിട്ടുണ്ടോ?
മക്കളെ, എന്നാ ഉണ്ട് വിശേഷം?
നല്ല വിശേഷം. സിസ്റ്ററെ, മാക്കിപ്പിതാവിന്റെ മഠത്തിലല്ലേ? എന്റെ അമ്മച്ചി പറഞ്ഞായിരുന്നു.
മാക്കി പിതാവാണ് വിസിറ്റേഷൻ സഭ സ്ഥാപിച്ചത്. നമ്മുടെ സമുദായത്തിലെ പെൺകുഞ്ഞുങ്ങൾക്ക് സന്യാസത്തിന് ചേരുവാനുള്ള അവസരം കൊടുക്കാനും അതുപോലെ തന്നെ പെൺ പൈതങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി അവരെ നല്ലവരായി വളർത്താനും വേണ്ടിയാണ്.
അതെന്നാ സിസ്റ്ററെ, മാക്കി പിതാവിന് ആൺപിള്ളേർ ഇഷ്ടമല്ലായിരുന്നു?
അതല്ലടാ, നാരി നന്നായ വീട് നന്നാവും, വീട് നന്നായ നാട് നന്നാവും, നാട് നന്നായാലോ ലോകം നന്നാവും. ഇത് മാക്കിൽ പിതാവിന് നന്നായിട്ട് അറിയാമായിരുന്നു.
നാരിയോ? അതാരാ?
നാരി എന്നാൽ സ്ത്രീ, അതായത് നമ്മുടെ അമ്മമാർ. അമ്മമാർ നന്നായി വളർന്നാലേ മക്കളെ നന്നായിട്ട് വളർത്താൻ പറ്റുകയുള്ളൂ. ഇന്ന് നിങ്ങൾ വലിയ സൗകര്യങ്ങളിലൊക്കെ ജീവിക്കാൻ കാരണം നിങ്ങളുടെയൊക്കെ അമ്മമാര് നന്നായിട്ട് പഠിച്ച് വിദേശത്ത് പോയത് കൊണ്ടാണ്.
ഈ മാക്കിപ്പിതാവിന്റെ പള്ളിയിലല്ലേ അന്ന് നമ്മൾ പോയത്?
ആ, അത് തന്നെ, ഓർമ്മയുണ്ടല്ലോ.
പോയില്ലല്ലോ, ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാമോ?
അതിനിപ്പോ എന്താ, നാളെ അവധിയല്ലേ, നമുക്ക് നാളെ പോവാം.
Thank you.
മക്കളെ, ഇതാണ് മാക്കേൽ പിതാവിനെ അടക്കം ചെയ്ത എടക്കാട്ട് പള്ളി. മാക്കേൽ പിതാവ് ഇപ്പോൾ ഈശോയുടെ അടുത്തല്ലേ? നമ്മൾ നമ്മുടെ പപ്പാമാരോട് ചോദിക്കുന്നത് പോലെ മാക്കേൽ പിതാവിനോട് പ്രാർത്ഥിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പിതാവ് ഈശോയോട് പറഞ്ഞ് പെട്ടെന്ന് നമുക്കെല്ലാം സാധിച്ചു തരും. നമുക്ക് മാക്കേൽ പിതാവിന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാം.